കേരളത്തിൽ വലിയല്ലെങ്കിൽ ആരാണ് വലിയെന്ന്?
ആരാ വലിയ?
വലിയ മാത്രാണോ? ഔലിയാക്കളുടെ ഹെഡല്ലേ? വലിയ മാത്രാണോ? ഔലിയാക്കളുടെ ഹെഡല്ലേ?
തന്നെ.
അവരുടെ പൊരുത്തം അല്ലാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഇത് ലൈവായി പോണ്ടോ?
ഉണ്ട്
ഉണ്ടല്ലേ? എന്നാ പിന്നെ വല്ലാതെ ഹവാരിക്ക് പറയാതിരിക്കാൻ നല്ലത്.
അതാണ് അതാണ് വല്ലാണ്ട് നോണ പറയണ്ട.
ഇപ്പൊ നിങ്ങളുടെ പുറത്ത് കിട്ടാൻ കാത്തിക്കാൻ കുറച്ച് ആളുകൾ അവർക്ക് തിരിയില്ല.
ഉണ്ട്, തിരിഞ്ഞിട്ടുമുണ്ട്, തിരിഞ്ഞിട്ടുണ്ട്, ഉണ്ട്, തിരിഞ്ഞിട്ടുണ്ട്.
ഇത് ലൈവായി പോണ്ടോ? ഉണ്ടല്ലേ? എന്നാ പിന്നെ വല്ലാതെ ഹവാരിക്ക് പറയാതിരിക്കാൻ നല്ലത്. ഇപ്പൊ നിങ്ങളുടെ പുറത്ത് കിട്ടാൻ കാത്തിക്കാൻ കുറച്ച് ആളുകൾ അവർക്ക് തിരിയില്ല. അന്നാസു ആദാവും ആ ജയിലുന്നല്ലേ? അവർക്ക് മൊയ്തിമാലൊന്നും തിരിയില്ല. ഓലെ ഭാഷയിൽ പറഞ്ഞു കൊടുത്താൽ അവർ സ്വീകരിക്കുന്നു മാത്രം. എന്നോട് ഈടെ അടുത്ത് തറാവി 8 നിസ്കരിക്കുന്ന ഒരാൾ വന്നാണ്ട് ചോദിച്ചു, അല്ലെങ്കിലും വല്ലാ നിലത്തിന്ന് എന്നെ വിളിപ്പോർക്ക് വൈകൂടാ ഉത്തരം നൽകും ഞാനെന്നവർന്നൊക്കെ കുറച്ച് ഓവറല്ലേ എന്ന് വെച്ചിട്ടുണ്ട്, ഒക്കെ ഒരു അഹങ്കാരല്ലേ എന്ന് വെച്ചു. അപ്പൊ അയാളോട് പെട്ടെന്ന് തഫ്സീറൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല ഇല്ല ഇല്ല. ഓരോരുത്തർ തഫ്സീർ പറഞ്ഞാൽ ഓലാ തഫ്സീറിന്റെ യഥാർത്ഥ അർത്ഥം അതെന്താണ് എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ റഈസുൽ മുഫസ്സിരീൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ തഫ്സീർ ഉദ്ധരിച്ചുകൊണ്ട് ഇങ്ങക്ക് അങ്ങോട്ട് പറഞ്ഞു തരും. ഇത് കാലം മാറിയിരിക്കണു റഹ്മാനിയെ. ഇപ്പൊ എന്തേ പറഞ്ഞത്? ഇത് ലൈവ് പോണ്ടോ നമുക്ക് നുണറയിൽ നിർത്താന്നാ പറഞ്ഞത്. ഇത് ലൈവ് പോണില്ലെങ്കിൽ റെക്കോർഡാണോ? റെക്കോർഡാണെങ്കിൽ അത് നമ്മൾ എടുത്തു കൊടുത്തിട്ട് നിങ്ങൾക്ക് മുമ്പിൽ ഇത് പ്രദർശിപ്പിക്കും. എന്നിട്ട് നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കും. ഇല്ലാത്ത കറാമത്തും വല്ലാത്ത പോരിശയും പറഞ്ഞുകൊണ്ട് എങ്ങണ്ടാണ് നിങ്ങൾ ഈ ഉന്തിത്തള്ളണത്? എങ്ങണ്ടാ ഉന്തിത്തള്ളണത്? ഇനി വല്ലാത്ത പോരിശി ഇല്ലാത്ത കറാമത്തൊക്കെ പറയണ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ തന്നെ കൂട്ടത്തിലുള്ള ഒരു ആള് അമ്പലക്കട വയസ്സാണ് പറഞ്ഞത് കേട്ടോ. കാണി മായാവി കഥകൾ നിർത്തിക്കോളി എന്നാണ് മൂപ്പരും പറയണത്. കേക്കി
അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വേഷം ധരിച്ചുകൊണ്ട് സുന്നി പണ്ഡിതനായിക്കൊണ്ട് രംഗത്ത് വന്ന് ഇല്ലാത്ത കെട്ടുകഥകളും കറാമത്തുകളും കള്ളക്കറാമത്തുകളും അവതരിപ്പിച്ചുകൊണ്ട് സുന്നി പണ്ഡിതനായിക്കൊണ്ട് രംഗത്ത് വന്ന് ഇല്ലാത്ത കെട്ടുകഥകളും കറാമത്തുകളും കള്ളക്കറാമത്തുകളും അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ അവതരിപ്പിക്കുമ്പോൾ പാവപ്പെട്ട നിഷ്കളങ്കരായ മുസ്ലിം സഹോദരന്മാർ മനസ്സിലാക്കും ഇതൊക്കെ തന്നെയാണ് ഈ കറാമത്തുകൾ, അല്ലാതെ യഥാർത്ഥ കറാമത്തുകളില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന മതനിരാസത്തിലേക്ക് നയിക്കുന്ന പ്രവണതകളാണ് അല്ലെങ്കിൽ പ്രചരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
മാന്യമായി ഇസ്ലാമിനെ കുറിച്ച് വിലയിരുത്തേണ്ട അമുസ്ലിം സഹോദരന്മാർ പോലും ഇതൊക്കെയാണോ ഇസ്ലാം, ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം കള്ളപ്രചരണം നടത്തുന്ന അത്തരം ആളുകളെ നിയന്ത്രിക്കേണ്ട ആളുകൾ നിയന്ത്രിച്ചേ തീരൂ.
ഇതാരാ നിയന്ത്രിക്കണ്ടേ? അല്ല ഇത് പൈസ ഇതാരാ നിയന്ത്രിക്കണ്ടേ? താങ്കളെ പോലെയുള്ള ആളുകള്, ഇത് നിയന്ത്രിക്കേണ്ട ആളുകള് നിയന്ത്രിക്കുന്നില്ല. ഇനി സഹോദരന്മാരെ, ഇവിടെ മറ്റൊരു കാര്യം കൂടിയും ഒന്ന് സൂചിപ്പിക്കാണ്ട് ചെറിയൊരു വീഡിയോ, ആ വീഡിയോ കണ്ടപ്പോഴാണ് ഈ ഒരു വിഷയം പറയണമെന്ന് തോന്നിയത്. ഒന്നുമല്ല, നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികൾ 1ലും 2ലും 3ലും 4ലും ഒക്കെ പഠിക്കുന്ന ചെറിയ കുട്ടികളുണ്ടാവും. എൻ്റെ വീട്ടിലുണ്ട് 3ലും 6ലും പഠിക്കുന്ന ചെറിയ രണ്ട് കുട്ടികൾ എൻ്റെ മക്കളാണ്.
അവരെ അടുത്ത് ആരാണ് ഈ ലോകം നിയന്ത്രിക്കുന്നതെന്ന് ചോദിച്ചാൽ ഓല് പറയും അള്ളാഹു ആണ് എന്ന് പറയും. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരുടെ മക്കള്, എൻ്റെ കുടുംബങ്ങളിലുള്ള ചെറിയ കുട്ടികൾ, ചെറിയ പിഞ്ചോമനകൾ, അവരുടെ അടുത്തൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ആരാണ് ഈ ലോകം നിയന്ത്രിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവർ അർത്ഥശങ്കക്കിടയില്ലാതെ പറയുന്നതാണ് അള്ളാഹു ആണ് എന്നുള്ളത്. ഇതേ ചോദ്യം മക്ക മുശ്രിക്കുകളോട് ചോദിച്ചാൽ അവരും പറയും അള്ളാഹു ആണ് എന്നുള്ളത്. ആരാണ് മഴ വർഷിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളയാണെന്ന്. ആരാണ് നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത് എന്ന് ചോദിച്ചാൽ ജാഹിലിയ കാലഘട്ടത്തിലെ കുഫാറുകളായ മുശ്രിക്കുകളായ മക്ക നിവാസികൾ പറയും അത് അള്ളാഹു ആണ് എന്ന് പറയും. എന്നാൽ ഇന്ന് പത്തിത്താബും പിന്നെ കുറെ കിതാബും ഓതിയ സക്കാഫിമാരും ഫൈസിമാരും അതുപോലെ അഹ്സനിമാരും പറയുന്നത് എന്താണ്? ലോകം നിയന്ത്രിക്കുന്നത് മടവൂർ ഔലിയകാക്കയാണെന്നാണ് പറയുന്നത്. ചെറിയ പിഞ്ചോമനകള് അവര് ഖുർആൻ അവർക്ക് മുഴുവനായിട്ട് അറിയില്ല, ഖുർആന് തജ്വീദ് അനുസരിച്ചു കൊണ്ട് ഓതാൻ അറിയില്ല, അതിൻ്റെ ഒരു അറഫിന്റെ അർത്ഥം പോലും അവർക്കറിയില്ല, തഫ്സീർ അവർ കണ്ടിട്ടില്ല, അവര് ഹദീസ് ഗ്രന്ഥങ്ങൾ കണ്ടിട്ടില്ല, പണ്ഡിതോത്തരണികൾ അവർക്ക് കണ്ടിട്ടില്ല, അവർക്കറിയില്ല, വായിക്കാൻ അറിയില്ല. അവർ പറയുന്നു, അവരോട് നാം ചോദിക്കുകയാണ്, നിങ്ങൾ ചോദിക്കേ, ഈ വീഡിയോ കഴിഞ്ഞിട്ട് നിങ്ങളുടെ വീട്ടിലെ ഏറ്റവും ചെറിയ കുട്ടി, മദ്രസയിൽ പോകുന്ന ഏറ്റവും ചെറിയ കുട്ടിയോട് ചോദിക്ക്, ആരാണ് ഈ ലോകം നിയന്ത്രിക്കുന്നത്, ആരാണ് ആകാശത്തൂടെ പോകുന്ന വിമാനങ്ങൾ നിയന്ത്രിക്കുന്നത് ചോദിച്ചോക്ക്. ആ പിഞ്ചോമന നിങ്ങളുടെ മുഖത്ത് നോക്കി പറയും അത് അള്ളാഹു ആണെന്ന് പറയും. എന്നാൽ നിങ്ങൾ നേരെ ആ ചോദ്യം ചോദിച്ചതിന് ശേഷം നേരെ പോ, അടുത്തുള്ള പള്ളിയിൽ പോ, പത്തിത്താബും പിന്നെ കുറെ കിതാബും ഓതിയ മോലിയരുടെ അടുത്ത് ചോദിച്ചോക്ക്, ആരാണ് ഈ ലോകം നിയന്ത്രിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും മടവൂർ ഔലിയകാക്കയാണെന്ന് പറയും, അല്ലേ? ഇത് ഈ ചെറിയൊരു വീഡിയോ കണ്ടപ്പോൾ അത് വീണ്ടും ഒന്ന് പറയണം തോന്നി. ഇൻഷാ അല്ലാ ആ ഒരു സംബന്ധമായിക്കൊണ്ട് ഒരു സഹോദരൻ പറയുന്ന ചെറിയ കാര്യങ്ങളുള്ള 2 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്കും അത് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. ചെറിയ വീഡിയോ ആണ്, കാണുക, വിലയിരുത്തുക, മനസ്സിലാക്കുക. അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുന്ന ഈ ജാഹിലീങ്ങളെ നിങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാ ഈ ലോകം നിയന്ത്രിക്കുന്നത് അള്ളയാണ്, നമുക്ക് മഴ വർഷിപ്പിക്കുന്നത് അള്ളയാണ്, നമുക്ക് മക്കളെ നൽകുന്നത് അള്ളയാണ്. മടവൂർ ഔലിയക്കാക്കാക്ക് ഇതിനൊന്നും കഴിവില്ല എന്നുള്ളത് തിരിച്ചറിയാന് ഈ പിഞ്ചോമനകളുടെ ആ ഒരു മുഖത്ത് നോക്കി ആരാണ് ഈ ലോകം നിയന്ത്രിക്കുന്നതെന്ന് ചോദിച്ചാൽ പോരെ? ഈ വീഡിയോ കണ്ടു നോക്കൂ നിങ്ങൾ വീഡിയോയിലേക്ക്.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ള വിശ്വാസികളെ, ലോകത്തുള്ള ഒരു അമ്പിയാക്കൾക്കിടയിലോ ഒരു സഹാബത്തിനിടയിലോ ഒരു താബീങ്ങൾക്കിടയിലോ ഒരു തബോ താബീങ്ങൾക്കിടയിലോ അതല്ലെങ്കിൽ അതിനുശേഷം വന്ന ഇമാമിങ്ങൾക്കിടയിൽ പോലും ഇല്ലാത്ത ഒരു ചർച്ചയായിരുന്നു ലോകം നിയന്ത്രിക്കുന്നത് ആരാണ് എന്നുള്ളത്. അതായത് മുദബ്ബിറുൽ ആലം അത് ആരാണ് എന്നുള്ളത് അവർക്കിടയിൽ ആർക്കും ഒരു ചർച്ച ഉണ്ടായിരുന്നില്ല. എന്നാൽ നമ്മുടെ വീട്ടിലുള്ള കുട്ടികളോട് ഈ വിഷയത്തിൽ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ ലോകം നിയന്ത്രിക്കുന്ന ആരാ?
അല്ലാഹു.
അല്ലാ. ഈ ലോകം നിയന്ത്രിക്കുന്ന ആരാ?
അല്ലാഹു.
എന്ത് സംശയം ഉണ്ടെങ്കിൽ?
ഇല്ല.
ഈ ലോകം നിയന്ത്രിക്കുന്ന ആരാ? ലോകം നിയന്ത്രിക്കുന്ന ആരാ? ഉറപ്പല്ലേ?
ഒരുപാട് കിതാബ് ഓതി പഠിച്ച നമ്മുടെ മുസ്ലിയാക്കന്മാർ എന്താണ് ഈ വിഷയത്തിൽ പറയുന്നതെന്നും നമുക്കൊന്ന് കേട്ടു നോക്കാം.
ലോകത്തിന്റെ നിയന്ത്രണം അതാണ് തദ്ബീർ. അതാരുടെ കയ്യിലായിരുന്നു? മഹാനരായ മടവൂർ ശൈഖുന. ഇന്നും അവരുടെ കയ്യിലാണ്. അവരുടെ ഖലീഫമാരിലൂടെ ശൈഖുന ഇന്നും അത് നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ നിയന്ത്രണം ഔലിയാക്കളുടെ കയ്യിലാണ്.
അല്ല, ഞാൻ എന്റെ കൂടെ ഉണ്ട്. അപ്പൊ CM ഒരു ഇങ്ങോട്ട് വന്നു, തങ്ങളെ നിങ്ങൾ എന്റെ പേരിൽ തർക്കിക്കണം, ഞാൻ അവിടെയും ഉണ്ടാകും ഇവിടെയും ഉണ്ടാകും. അന ഖുതുബുൽ ആലം, ഞാൻ അവിടെ ഉണ്ടാവും ഇവിടെ ഉണ്ടാവും, ഞാൻ ആലമിനെ നിയന്ത്രിക്കുന്നവനാണ്, അവിടെ ഒക്കെ ഞാൻ ഉണ്ടാവും.
ആരാണ് കാര്യം നിയന്ത്രിക്കുന്നവർ? നിയന്ത്രിക്കുന്നവൻ എന്നല്ല പറഞ്ഞത്, നിയന്ത്രിക്കുന്നവർ. അപ്പൊ അള്ളാഹു അല്ലാന്ന് ഉറപ്പാണല്ലോ. അപ്പൊ അള്ളാഹു അല്ലാന്ന് ഉറപ്പാണല്ലോ.
എന്താ പറഞ്ഞ? അള്ളാഹു അല്ലാന്ന് ഉറപ്പായില്ലേ?
അള്ളാഹു ആണെങ്കിൽ ഒരുത്തനല്ലേ?
അള്ളാഹു ആണെങ്കിൽ ഒരുത്തനല്ലേ?
അള്ളാഹു ഒരുവനാണല്ലോ. അപ്പോൾ നിയന്ത്രിക്കുന്ന കൂട്ടര് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു അല്ല.
നോക്കൂ, ഇപ്പോൾ പറഞ്ഞു പറഞ്ഞു അവസാനം പറഞ്ഞത് എന്താണ്? അന അള്ളാ, ഞാൻ അള്ളയാണെന്ന് CM Madavoor പറഞ്ഞിട്ടുണ്ട്. അതുവരെ ഇവിടെ പറഞ്ഞു
അവരുണ്ട് അണ്ടോണയിൽ മഹാനായ ശൈഖുനയുമായി ബന്ധപ്പെട്ട സംഭവം അനല്ലാ എന്ന് തന്നെ ശൈഖുന പറഞ്ഞ സംഭവം ഉണ്ടായി
കേട്ടല്ലോ. അന അള്ളാ എന്നും CM Madavoor പറഞ്ഞിട്ടുണ്ട്. നഊദുബില്ലാ. നോക്കൂ, എവിടത്തേക്കാണ് ഈ മുസ്ലിയാക്കന്മാർ ഈ സമൂഹത്തെ കൊണ്ടുപോകുന്നത്? അതുകൊണ്ട് യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസത്തിലേക്ക് നാം മടങ്ങുക. ലോകം നിയന്ത്രിക്കുന്നതും സർവ്വചരാചരങ്ങളെയും നിയന്ത്രിക്കുന്നതും പരിപാലിക്കുന്നതും അള്ളാഹു മാത്രമാണ്. അവനിൽ തവക്കുൽ ചെയ്ത് ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.